ഞാനൊക്കെ ചെന്ന് കാണുമ്പോൾ തുടക്ക സമയത്തൊക്കെ എഴുന്നേക്കാനൊക്കെ പോലും പാടില്ല അനുഭവത്തിന്, അല്ലാത്തതിലായിരുന്നു. ഞങ്ങളത് ആരോടും പറയാതെ ഇങ്ങനെ റിക്കവർ ആയതിന് ശേഷം ഒന്നും അറിയണ്ടെന്നുള്ള രീതിയിൽ ഇരുന്നതാണ്. പക്ഷെ അത് അങ്ങനെ
റിക്കവറി സ്റ്റേജിലാണ്.
പിന്നല്ലേ അതിൽ നിന്നൊക്കെ ഒരുപാട് ബെറ്ററായില്ലേ. ഞങ്ങളിങ്ങനെ ഒരുപാട് ഈ മറ്റേ സ്ട്രോക്ക് വന്ന സ്ഥലങ്ങൾ, ആയുർവേദ പാരമ്പര്യ ചികിത്സാ ടീമുകൾ, അതിനെല്ലാം ഞങ്ങളിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെയൊക്കെ പറയും, അവിടെ മാക്സിമം എത്തിക്കാനുള്ള ശ്രമത്തിലാണ്.
നമ്മളത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഷോക്ക് പോയി, ഭയങ്കര വിഷമമായി. കാരണം ഉല്ലാസേട്ടൻ്റെ ഒരുപാട് കോമഡികൾ നമ്മൾ കേട്ട് ചിരിച്ചതാണ്.
ആ
ചേട്ടാ, ഈ പറഞ്ഞ പോലെ നമുക്ക് ഒരുപാട് നമ്മളെ ചിരിപ്പിക്കുന്നവരുടെ ജീവിതങ്ങൾ എപ്പോഴാണെന്ന് എങ്ങനെയാണെന്ന് നമുക്കൊന്നും അറിയാൻ പറ്റില്ല. ചിലപ്പോൾ പല പല മൊമെന്റ്സിലാണ് നമ്മൾ കാണുന്നത് അയ്യോ.
അല്ലേ, ഇപ്പോഴത്തെ ജീവിതത്തിൽ ചിരിപ്പിക്കുന്നവരുടെ ഒന്നുമില്ലല്ലോ, എല്ലാവരും ഇങ്ങനെ ശരിയല്ലേ. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ആളുകളൊക്കെ എന്തൊക്കെയാണ് വരാൻ പോണേ അല്ല വന്നേന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. എല്ലാം ഒരു ഇതിലങ്ങ് പോണു, കുഴപ്പമില്ല. ഞങ്ങൾക്ക് അതൊരു വലിയ വിഷമമാണ്. എത്രയും പെട്ടെന്ന് അങ്ങ് റിക്കവർ ആവാനുള്ള പരിപാടികളുടെ ഓട്ടത്തിൽ ഞങ്ങളെല്ലാവരും, അവിടെ മിമിക്രി സംഘടനയാണെങ്കിലും അല്ലാതെ ഞങ്ങളെല്ലാവരും തന്നെ ഞങ്ങളിത് ആരും അറിയിക്കാതെ ഇങ്ങനെ ഒന്ന് സെറ്റാക്കി കൊണ്ടുവരാനായിരുന്നു നമ്മുടെ പരിപാടി.
അതുപോലെ ഞങ്ങളും റിക്കവർ ആയിട്ട് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു.
ആ പിന്നെ തീർച്ചയായിട്ടും ഒരുപാട് ഞാനൊക്കെ ആരാധിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ് ഉല്ലാസൊക്കെ. ഞങ്ങളൊക്കെ കൂടിക്കഴിഞ്ഞാൽ മുഖത്തേക്ക് നോക്കി അപ്പം ചിരിയാ, അല്ലാണ്ട് ഞങ്ങൾ സീരിയസ് ആയൊരു കാര്യങ്ങളില്ല ഞങ്ങൾക്ക്.